മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ അപക്വമായ പ്രസ്താവന ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയ്ക്ക് കനത്ത തിരിച്ചടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും വിഷയത്തിൽ പ്രതികരിച്ചു. ഇന്ത്യ സഖ്യ നേതാവിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പ്രസ്താവന എന്ന രീതിയിലാണ് മുസ്ലിം ലീഗ് പോലും പ്രതികരിച്ചത്. ആരോ എഴുതി കൊടുത്ത ഒരു പ്രസംഗത്തിന്റെ പേരിൽ നിശിത വിമർശനം ഏറ്റുവാങ്ങി നിൽക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യ സഖ്യത്തിന്റെ രണ്ട് പ്രമുഖ നേതാക്കൾ തമ്മിൽ കൊമ്പുകോർക്കാൻ തക്ക എന്ത് സാഹചര്യമുണ്ടായി എന്ന ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. രാഹുൽ ഗാന്ധിയുടെ അപക്വമായ നിലപാടാണ് പിണറായിക്കെതിരായ പ്രസ്താവനയെന്ന് ഏതൊരാൾക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ ബോധ്യപ്പെടും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിരൂക്ഷമായ മറുപടിക്കും രാഹുലിന്റെ പ്രസ്താവന കാരണമായി.
രാഹുൽ ഗാന്ധി, നിങ്ങൾ നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ, അത് നല്ലതല്ല. നിങ്ങളെ മുത്തശ്ശിയില്ലേ ഈ രാജ്യത്താകെ അടക്കി വാണിരുന്ന കാലം, അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിലിട്ടത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമല്ല, CPM general secretary Sitaram യെച്ചൂരിയും CPI general secretary D രാജയുമടക്കം രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. ദേശീയ തലത്തിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയെ ഇത് പ്രതികൂലമായി ബാധിച്ചു. മുഖ്യമന്ത്രി ഉയർത്തിയ വിമർശനങ്ങൾക്ക് പിന്നീട് ഒരക്ഷരം മറുപടി പറയാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല. മറ്റു കോൺഗ്രസ് നേതാക്കളാകട്ടെ മുഖ്യമന്ത്രിയുടെ വിമർശനം കേട്ട ഭാവം കാണിക്കുന്നുമില്ല. രാഹുൽ ഗാന്ധി തന്നെ സ്വയം മറുപടി പറയട്ടെ എന്ന മട്ടിൽ മാറി നിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ തമ്മിലുള്ള വിമർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിലും ചൂണ്ടിക്കാട്ടി. ഞാൻ വിമർശിക്കുന്നതിനേക്കാൾ രൂക്ഷമായി രാഹുൽ ഗാന്ധിയെ കേരള മുഖ്യമന്ത്രി വിമർശിച്ചുവെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് തോറ്റോടുമെന്നും പ്രധാനമന്ത്രി കളിയാക്കി. രാഹുൽ ഗാന്ധി തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണെന്നുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന രാഹുലിന്റെ പ്രധാനമന്ത്രി മോഹത്തെപ്പോലും തകർത്ത് കളയാൻ സാധ്യതയുള്ള വാക്കുകളാണ്. ഇത്രയും അപക്വമായ നേതാവിനെ എങ്ങനെ പ്രധാനമന്ത്രിയാക്കുമെന്ന ചോദ്യം ഒരു നിർണായക ഘട്ടത്തിൽ ഘടകകക്ഷികൾ ഉയർത്തിയാൽ കോൺഗ്രസിന് മറുപടി പറയാൻ പാടായിരിക്കും. Election desk, Kairali news.